കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ച് എൻ ഡി എയുടെ ഘടക തീരുമാനമെടുത്ത സജി മഞ്ഞക്കടമ്പിൽ പാലായിലെ എൻ ഡി എ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചു ഓഫീസിലെത്തിയ സജി മഞ്ഞക്കടമ്പനെ ബി ജെ പി എൻ ഡി എ പ്രവർത്തകർ ചേർന്ന് സ്വീകരിച്ചു തുഷാർ വെള്ളാപ്പള്ളിയുടെ വിജയത്തിനായി ഭാവി പ്രചരണ പരിപാടികൾ എൻ ഡി എ പ്രവർത്തകരുമായി ചർച്ച ചെയ്തു സജി സജീവിന്റെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലേക്കുള്ള കടന്നുവരവ് കോട്ടയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാഹചര്യം സൃഷ്ടിച്ചതായി ബി ജെ പി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി പറഞ്ഞു ആസനമായിരിക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് കോട്ടയം പാർലമെന്റിൽ വലിയ ഒരു മുന്നേറ്റം ഉണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസിൻ്റെ സമന്നതനായിരുന്ന നേതാവ് ശ്രീ സജി സജീവക്കടമ്പിൽ ദേശീയതയിലോട്ട് ദേശീയ ജനാധിപത്യ സഖ്യത്തിലോട്ട് അതിൻ്റെ സഖ്യമായി കടന്നു വരികയും അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കോട്ടയം പാർലമെൻറ്റിൽ ദേശീയ ജനാധിപത്യത്തിന് വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുവാനും അതുപോലെ തന്നെ നിലവിൽ നിലനിൽക്കുന്ന വിജയസാധ്യത അത് ഇരട്ടിയാക്കുവാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് നിലവിലെ കോട്ടയം പാർലമെൻറ്റിലെ സാഹചര്യത്തിൽ വലിയ മുന്നേറ്റത്തിലൂടെ ഇപ്പോൾ ദേശീയ ജനാധിപത്യക്ക് വിജയിക്കുവാനും സാധിക്കും സജി കടമൻ്റെ വരവ് അത് ദേശീയ ജനാധിപത്യത്തിന് വളരെ ഗുണകരമായ കാര്യങ്ങളാണ് ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വോട്ടിംഗ് ശതമാനം വളരെ തോതിൽ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ വോട്ടിംഗ് പാറ്റേണിൽ പാലാ നിയോജ സംബന്ധിച്ച് വലിയ മാറ്റമുണ്ടാക്കുവാനും സാധിക്കും അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യത്തിന് വിജയ സാധ്യത കൂട്ടിക്കൊണ്ട് സജി മഞ്ഞക്കടവിൻ്റെ വരങ്ങനെ ദേശീയ ജനാധിപത്യം സ്വാഗതം ചെയ്തു